നമസ്കാരം, ഇത് Filmibeat Malayalam. ബാഹുബലിയുടെ വലിയ വിജയത്തോടെ prabhas ഇന്ത്യയിലെ തന്നെ സൂപ്പർ താരമായി മാറിയിട്ടുണ്ട്. കൂടാതെ തന്നെ നടന്റെ താരമൂല്യവും വർദ്ധിച്ചു. നിലവിൽ കരാർ ഒപ്പിട്ടിരിക്കുന്ന saaho എന്ന ചിത്രം നൂറ്റി അൻപത് കോടി മുതൽ മുടക്കിലാണ് ഒരുങ്ങുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ വിതരണാവകാശം നാനൂറ് കോടി രൂപയ്ക്ക് വിറ്റുപോയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറോസ് ഇന്റർനാഷണലാണ് സിനിമയുടെ വിതരണാവകാശം റെക്കോർഡ് തുകയ്ക്ക് സ്വന്തമാക്കിയത്. ബാഹുബലിയുടെ റെക്കോർഡാണ് ഇപ്പോൾ saaho തകർത്തിരിക്കുന്നത്. ബാഹുബലിയുടെ വിതരണാവകാശം മുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്കായിരുന്നു വിറ്റുപോയത്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം ഭാഷകളിലായിട്ടായിരിക്കും saaho തിയേറ്ററുകളിലെത്തുക. ജൂലൈ ആദ്യവാരം സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. യു വി ക്രിയേഷൻസിന്റെ ബാനറിൽ സുജിത്താണ് ചിത്രത്തിന്റെ സംവിധാനം. റോഡ് ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രമായിരിക്കും saaho എന്നാണ് സൂചന. സിനിമയിലെ ഒരു ആക്ഷൻ രംഗത്തിനു വേണ്ടി മാത്രം മുപ്പത്തിയഞ്ച് കോടി ചിലവാക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രാജ്യാന്തര സ്റ്റണ്ട് കൊറിയോഗ്രാഫറായ കെന്നി ബേറ്റ്സ് ആണ് ചിത്രത്തിന്റെ സ്റ്റണ്ട് മാസ്റ്റർ. വിനോദലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.